അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സുൽത്താനികളെ, വിജ്ഞാനപരമായി എന്തെങ്കിലും സംസാരിക്കുക എന്നുള്ളത് നമുക്ക് നമ്മളുടെ ഗുരുവര്യർ പഠിപ്പിച്ചു തന്ന ഒരു അദബാണ്. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഒരു sheikh മുരീദ് ബന്ധത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണല്ലോ നമ്മൾ. അപ്പോൾ ഒരു മാർഗത്തിൽ sheikh മുരീദി ബന്ധത്തിലെ അദബിൻ്റെയും ബഹുമാനത്തിൻ്റെയും പ്രത്യേകത, ഇതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കണം എന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. ഇൻഷാ allah അള്ളാഹു നമുക്കിത് നല്ല ഒരു രൂപത്തിൽ എത്തിച്ചു തരുമാറാകട്ടെ. ഒരു sheikh മുരീദ് ബന്ധത്തിൽ മുരീദിന് അവൻ്റെ ഷെയ്ഖിനോട്, ഗുരുനാഥനോടുള്ള ബഹുമാനവും അദബും എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് ഒരുപാട് വാക്കുകൾ കാണാൻ കഴിയും, വാചകങ്ങൾ കാണാൻ കഴിയും, പല തെളിവുകൾ കാണാൻ കഴിയും. ഇപ്പൊ ഒരു വാചകം പറയുകയാണെങ്കിൽ സൂഫി മഹത്തുക്കളായ മഹാന്മാർ പറയുന്നത്, ഒരു മുരീദിന് തൻ്റെ ഷെയ്ഖിനോടുള്ള അദബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബഹറാണ്. ആ സമുദ്രത്തിൽ എത്രമാത്രം ഒരാൾ മുങ്ങി താന്ന് അതിൽ നിന്ന് മുത്തും പവിഴം എടുക്കുന്നു, അതിനനുസരിച്ചാണ് അവന് അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുക എന്നാണ്. അതാണ്, അതൊരു സമുദ്രമാണ്. മറ്റൊരു വാചകത്തിൽ ഒരു സൂഫി മഹത്തുക്കളിൽപ്പെട്ട ഒരു മഹാൻ പറയുന്നത്, ലാ സേറ മല്ല അദബലഹു വലാ വിസാല ലിമല്ലാ സേറലഹു. എന്താണ് അതിൻ്റെ അർത്ഥം? അദബില്ലാത്തവന് ഈ മാർഗ മാർഗത്തിലൂടെയുള്ള സഞ്ചാരമില്ല. സേറ് എന്നാണ് പറയാ. അദബില്ലാത്തവന് സഞ്ചാരം തന്നെയില്ല, മാർഗത്തിലൂടെയുള്ള സഞ്ചാരം തന്നെയില്ല. സഞ്ചാരമില്ലാത്തവനോ സഞ്ചാരമില്ലാത്തവന് അള്ളാഹുവിലേക്ക് എത്തുക എന്നുള്ള ആ വിസാല് തന്നെയില്ല. വലാ വിസാലി ലിമല്ലാ സേറലു. അതാണ് അദബിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇനി മറ്റൊരു വാചകം പറയുകയാണെങ്കിൽ സൂഫി മഹത്തുക്കളിൽപ്പെട്ട മഹാന്മാർ പലരും പറഞ്ഞ കാര്യമാണത്. നമ്മൾ റൊട്ടി ഉണ്ടാക്കൂലേ, റൊട്ടി ഉണ്ടാക്കുമ്പോൾ ആദ്യം നമ്മൾ ആട്ട കൊണ്ട് മാവ് ഉണ്ടാക്കുകയാണ് ചെയ്യുക. മാ ആട്ട കൊണ്ട് മാവുണ്ടാക്കുമ്പോൾ അതിനെ നമ്മൾ ഉപ്പ് ഉപ്പ് കൂട്ടിയിട്ടാണ് മാവ് മാവ് കുഴക്കുക. പക്ഷേ നമ്മളൊരു ഒരു കിലോനോ രണ്ട് കിലോനൊക്കെ മാവ് കുഴക്കുകയാണെങ്കിൽ അതിൽ ഒരുപാട് ഉപ്പ് ചേർക്കുമോ? ഇല്ലല്ലോ. ഒരു ഇത്തിരി ഒന്നോ രണ്ടോ സ്പൂൺ മാത്രമേ ഉപ്പ് ചേർക്കുക. അപ്പോ ഒരു അമലും അതിൻ്റെ അദബും തമ്മിലുള്ള ഉദാഹരണം ഒരു മാവ് മാവും അതിൻ്റെ ഉപ്പും തമ്മിലുള്ള ഉദാഹരണം പോലെയാണ്. അത് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? അമല് ഉപ്പിന് സമാസമമാണോ? അല്ല. അദബിന്റെ സ്ഥാനം മാവിന്റെ സ്ഥാനമാണ്. ഒരു ആട്ട കുഴക്ക റോട്ടി ഉണ്ടാക്കുന്ന ആ ആട്ട മാവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിലെ മാവിന് എന്ത് സ്ഥാനമാണോ അതാ അതാണ് അദബിനുള്ളത്. അമലിന്റെ സ്ഥാനം ആ ഉപ്പിനുള്ള സ്ഥാനമുള്ളൂ. അത്രയും വലുതാണെന്നർത്ഥം. അപ്പോൾ ഈ അദബിനെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? നമ്മളുടെ ഗുരുനാഥന്മാര്, നമ്മളുടെ മശായിഖന്മാര്, ബഹുമാന്യരായ ശൈഖുന ബാവ ഉസ്താദ് മഹാനവറുകളും ബഹുമാനപ്പെട്ട സുൽത്താൻ ഖദീറുള്ള മഹാനവറുകളും എപ്പോഴും നമ്മൾ പഠിപ്പിക്കുന്ന ഒരു ബാബാണ് എന്ത്? സൂറത്തുൽ ഹുജറാത്തിലെ ആയത്തുകൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയി വലാ തജ്ഹറു ബിൽ ഖൗലി കജഹരി ബാദികും ലിബാദിൻ ഹത്ത അൻ തഹ്ബത അമാലുക്കും വലാ വലാ തശൂറൂൻ വലാ തശൂറൂൻ. അഥവാ എന്താണ് അതിന്റെ അർത്ഥം? ലാ തർഫഉ അസ്വാതകും, അത് ഈ സൂറത്തുൽ ഹുജറാത്ത് എന്നത് സൂഫി മഹത്തുക്കളുടെ ഭാഷയിൽ എപ്പോഴും ഈ ശൈഖ് മുരീദ് ബന്ധത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പറയപ്പെടുന്ന വിശദീകരിക്കപ്പെടുന്ന ഒരു ചാപ്റ്ററാണ്. അതിലാണ് സൂറത്തുൽ ഹുജറാത്ത്. അതിൽ അതിൽ ആ ബാഹ്യമായ അർത്ഥങ്ങൾ മാത്രമല്ല, അതിന് ആന്തരികമായ തലങ്ങൾ തന്നെയുണ്ട്. അതിന്റെ അർത്ഥം നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ലാ തർഫു അസ്വാതക്കും ഫൗഖ സൗത്തിൻ നബി, നിങ്ങളുടെ ശബ്ദം നബിയുടെ ശബ്ദത്തെക്കാൾ ഒരിക്കലും ഉയർന്നു പോകരുത്. വലാ തജ്ഹറൂ ബിൽ ഖൗലി, നിങ്ങളുടെ ഭാഗത്തെ, നിങ്ങളുടെ അഭിപ്രായത്തെ, നിങ്ങളുടെ വാചകത്തെ നിങ്ങൾ ഉച്ചത്തിലാക്കരുത്. ജഹീരി ബാലിക്കും ലിബാലിൻ, നിങ്ങളിൽ നിന്ന് ഒരാൾ മറ്റൊരാളോട് ഒച്ചയിട്ട് സംസാരിക്കുന്നത് പോലെ നിങ്ങളുടെ നബിയുടെ മുന്നിൽ സഹാബാക്കളോട് അള്ളാഹു തആല കൽപ്പിക്കുകയാണ്. ഒരാൾ മറ്റൊരാളോട് ഒച്ചത്തിൽ സംസാരിക്കുന്നത് പോലെ നബിയുടെ സാന്നിധ്യത്തിൽ വെച്ച് നിങ്ങൾ സംസാരിക്കരുത്. അങ്ങനെ സംഭവിച്ചാൽ, അങ്ങനെ സംഭവിച്ചു പോയാൽ, എങ്ങനെ സംഭവിച്ചാൽ, കരുതിക്കൂട്ടിയോ അല്ലാതെയോ അങ്ങനെ സംഭവിച്ചു പോയാൽ, അൻ തഹ്ബത അമാലുക്കും അൻതും ലാ തശ്ഉറൂൻ, നിങ്ങൾ അതുവരെ ചെയ്ത അമലുകളൊക്കെ ഇല്ലാതെയായി പോവുകയാണ്. അൻതും ലാ തശ്ഉറൂൻ, ഏത് രൂപത്തിൽ നിങ്ങൾ പോലും അറിയാതെ ഇല്ലാതെയായി പോവുകയാണ്. ഇത് സംഭവിക്കുമെന്ന് സഹാബാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സൂറത്തുൽ ഹുജറാത്തിലെ ആയത്തിലൂടെ നിഷ്കർഷിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആണ് സൂഫിയാക്കളുടെ സൂഫിയാക്കളായ മഹത്തുക്കൾ പറയുന്നത്. ഇതേ ബന്ധം തന്നെയാണ് ഒരു ഷെയ്ഖും ഒരു മുരീദും തമ്മിലുള്ള ബന്ധം. അതായത് അതിനെക്കുറിച്ചാണ് സൂഫി മഹാന്മാർ പറയുന്നത്, sheikh ഫി അഹ്ലിഹി കന്നബി ഫി ഉമ്മത്തിഹി. ഒരു sheikh തന്റെ അഹലുകാരിൽ എന്താണ് സ്ഥാനം? ഒരു sheikh തന്റെ അഹലുകാരിലുള്ള സ്ഥാനം കന്നബി ഫി ഉമ്മത്തിഹി, ഒരു നബി ആ അവരുടെ ഉമ്മത്തിൽ ഒരു നബി, ഒരു പ്രവാചകൻ, അതേത് പ്രവാചകനാകട്ടെ, ഒരു പ്രവാചകൻ അവൻ അവരുടെ ഉമ്മത്തിൽ എങ്ങനെയാണോ ഉള്ളത് അതേ സ്ഥാനമാണ് ഒരു sheikh, ഒരു മുസക്കിയായ ഹാദിയായ വഴികാട്ടിയായ ഒരു ഗുരുനാഥൻ, ഒരു മുറബിയായ sheikh തന്റെ അഹ്ലുകാരിലുള്ളത്. അതേ സ്ഥാനമാണ്, അതാണ് അതിന് തെളിവ്, അതേ സ്ഥാനമാണ് ഒരു sheikh മുറബിക്കുള്ളത്. അപ്പോ അദബ് എന്നത് ഒരു മുരീദിന് തന്റെ ഷെയ്ഖിനോടുള്ള അദബ് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അത് ളാഹിരിയുമാണ് ബാത്തിനിയുമാണ്. അത് എപ്പോഴെങ്കിലും ഇപ്പൊ നമ്മൾ ളാഹിരിയായ അദബിനെ കുറിച്ച് പറയുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ പറയും. ഇപ്പൊ ഒരു ഷെയ്ഖിനോട് ഷെയ്ഖിനെ സമീപിക്കുമ്പോൾ, ഒരു ഷെയ്ഖിൽ നിന്ന് പിന്തിരിഞ്ഞു വരുമ്പോൾ, അപ്പോൾ നമ്മൾ അവരോട് പുറം കാണിച്ചു വരുന്നത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറയും. അപ്പൊ അതിനേക്കാൾ മഹത്വമേറിയതാണ്, അതിനേക്കാൾ പ്രാധാന്യമേറിയാണ് ഏറിയതാണ് എന്ത്? ബാത്തിനിയായ അദബ്. ബാത്തിനിയായ അദബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയായ അർത്ഥത്തിൽ ഒരു മുരീദിന്റെ സഞ്ചാരം, ഒരു സാലിക്കിന്റെ സഞ്ചാരം. സാലിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാർഗപ്രവേശി, ഒരു മാർഗത്തിൽ പ്രവേശിച്ചവന്റെ സഞ്ചാരം. അവന്റെ ഓരോ ഹാലിലും ഓരോ അവസ്ഥയിലും ഓരോ മഖാമിനും ഓരോ അദബുണ്ട്. അതാണ് ബഹുമാനപ്പെട്ട നമ്മൾ ഗുരുദാനൻ ശൈഖുനാ ഖദീറുള്ള മഹാനവർകൾ എപ്പോഴും പറയുന്നത്, ഈമാൻ കിട്ടിയിട്ട് കാര്യമില്ല, ബുദ്ധി ബുദ്ധി ഉണ്ടാവണം. അതായത് ഓരോ സമയത്തും ഓരോ ഹാലിനും ഓരോ അവസ്ഥക്കും ഓരോ മഖാമിനും അനുസരിച്ച അദബ് പ്രയോഗിച്ച് ആ ഷെയ്ഖിൽ നിന്ന് കിട്ടേണ്ട അനുഗ്രഹങ്ങൾ ചിലത് ചോദിച്ചു വാങ്ങേണ്ടി വരും, ചിലത് ചോദിക്കാതെ കാത്തിരിക്കേണ്ടി വരും. അങ്ങനെ അതാണ് ആന്തരികമായ അദബ്. ഇനി നമ്മൾ ഈ ഈ ആയത്തിനെ കുറിച്ച് തന്നെ ചിന്തിച്ചു നോക്കൂ. ഈ ആയത്തിന്റെ തന്നെ തഫ്സീറിൽ ബഹുമാനപ്പെട്ട sheikh ഇബ്നു അജീബ റഹിമഹുല്ലാഹി തആല അൻഹു അവിടുന്ന് ഇതിന്റെ ഇതിന്റെ വ്യാഖ്യാനത്തിൽ പറയുന്നു, ബഹുമാനപ്പെട്ട ഇമാം ഖുശൈരി റഹ്മത്തുള്ളാഹി അലൈഹി ഇതിന് വ്യാഖ്യാനം നൽകുകയാണ്. ലാ തർഫു അസ്വാതക്കും, അതിന്റെ ലാഹിരിയായ മാനം എന്താണ്? നിങ്ങളുടെ ശബ്ദത്തെ ഉയർത്തരുത്. ഒരു സഹാബത്ത് നബിയേക്കാൾ ഒരു പ്രവാചകന്റെ മുന്നിൽ നിൽക്കുമ്പോൾ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശബ്ദം എങ്ങനെയാണോ അതിനേക്കാൾ ഉയർത്തരുത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു അതിനുള്ള കാരണം സാബിത്ത് ബിൻ ഖൈസ് റഹ്മത്തുള്ളാഹി തആല എന്നിവരുടെ ഒരു എന്ന ഒരു സഹാബത്തുണ്ടായിരുന്നു. ആ സഹാബത്തിന്റെ ആ സഹാബത്തിന് കേൾവിക്ക് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം സംസാരിക്കുമ്പോൾ വളരെ ഉച്ചത്തിലായിരുന്നു സംസാരിച്ചിരുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യത്തിൽ പോലും സംസാരിക്കുമ്പോൾ ശബ്ദം ഉയർന്നു പോകുമായിരുന്നു, ഉച്ചത്തിലാവുമായിരുന്നു. അപ്പൊ ചില സഹാബത്ത് അടക്കം പറഞ്ഞു തുടങ്ങി, ഈ ഈ ആയത്തിറങ്ങിയത് ആ സഹാബത്തിന്റെ പേരിലാണെന്ന്. ഇത് കേട്ട് പേടിച്ചിട്ട് സൈബ് സാബിത്ത് ബിൻ ഖൈസ് റഹ്മത്തുള്ളാഹി തആല അൻഹു ഈ ആയത്തിറങ്ങിയപ്പോൾ വീട്ടിൽ തന്നെ ഇരുന്നു, നിസ്കാരത്തിന് വരുന്നില്ല, പള്ളിയിലേക്ക് വരുന്നില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വരുന്നില്ല. അപ്പൊ ഇതറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചറിഞ്ഞു ഇങ്ങനൊരു സഹാബത്ത് വരുന്നില്ല. അപ്പൊ എന്താണ് ആ സഹാബത്ത് വരാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പന കൊടുത്ത അദ്ദേഹത്തെ എന്റെ മുന്നിലേക്ക് കൊണ്ടുവരും. ആ സഹാബത്ത് വന്നു. സഹാബത്തിനോട് ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, എന്തുകൊണ്ട് നിങ്ങൾ വരുന്നില്ല? അപ്പോ അവിടുന്ന് പതുങ്ങിയ സ്വരത്തിൽ പറഞ്ഞു, യാ റസൂലുള്ളാഹ്, എൻ്റെ ശബ്ദം വളരെ ഉച്ചത്തിലാണ്, അപ്പൊ ഈ ആയത്തിറങ്ങിയത് എൻ്റെ പേരിലാണോ എന്ന് ഞാൻ പേടിച്ചു പോകുന്നു, അതുകൊണ്ട് എൻ്റെ അമലുകൾ നശിച്ചു പോകുമോ എന്ന് ഞാൻ പേടിച്ചു പോകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. എന്ത്? നിങ്ങൾ സ്വർഗത്തിന്റെ അഹലുകാരിൽപ്പെട്ടാണ് പെട്ടതാണ്, നിങ്ങൾ എന്നെ കാണാൻ വരുന്നത് നിങ്ങൾ മുടക്കാൻ പാടില്ല, അത് നിങ്ങളുടെ നിങ്ങളെ കുറിച്ചുള്ളതല്ല എന്ന്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കും മനസ്സിലാക്കാൻ സാധിക്കും ഈ ആയത്തിന് ഒരുപാട് പൊരുളുകളുണ്ട് എന്നത്. അതാണ് ഇമാം ഖുശൈരി റഹ്മത്തുള്ളാഹി തആല അൻഹു പറയുന്നത്. ഇതിന്റെ അർത്ഥം ഒരു ഷെയ്ഖി മുരീദി ബന്ധത്തിൽ ഇതിന്റെ അർത്ഥം അവൻ ഒരു മുരീദ് സ്വന്തമായുള്ള അഭിപ്രായമോ സ്വന്തം ബുദ്ധി വെച്ചുള്ള ഒരു ഒരു അഭിപ്രായമോ അവൻ മുന്നിലേക്ക് വെക്കാതെ ഒരു ഷെയ്ഖിന്റെ കൽപ്പന, അള്ളാഹു നമുക്ക് കാത്തുരക്ഷിക്കുമാറാവട്ടെ, ഒരു ഷെയ്ഖിന്റെ കൽപ്പന കിട്ടിക്കഴിഞ്ഞാൽ, ഒരു ഉപദേശം കിട്ടിക്കഴിഞ്ഞാൽ മറ്റെല്ലാ അഭിപ്രായത്തിനേക്കാളും മുകളിൽ, മറ്റെല്ലാ വീക്ഷണങ്ങളെക്കാളും വിചാരങ്ങളെക്കാളും മുകളിൽ അതിനെ വെക്കണം എന്ന് മാത്രമല്ല, അവൻ്റെ എല്ലാ ബോധ്യങ്ങളും അവന് അവന് സ്വന്തമായി കിട്ടിയ എല്ലാ അറിവുകളെക്കാളും മുകളിൽ ഷെയ്ഖിന്റെ അഭിപ്രായത്തെ സ്വീകരിക്കുകയും ഉപദേശത്തെ സ്വീകരിക്കും. അത് അണുവിടാതെ അണുവിടാതെ അവിരാമം അതിൻ്റെ മേൽ പ്രവർത്തിക്കണം ചെയ്യു ചെയ്യുകയും വേണം അതിൻ്റെ എന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് ലാ തർഫഉ അസ്വാതക്കും ഫൗഖ സൗത്തിൻ നബി എന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ ഗുരുവര്യ എപ്പോഴും പറയാറുണ്ട്. അതിന് ഇങ്ങനെ ഒരു അർത്ഥമുണ്ട് ബാവുസ്താദെ എന്ന് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഖദീറുല്ലാ മഹാനവർകൾ നമ്മുടെ ഗുരുവര്യരെ വിളിച്ചു പറഞ്ഞത് അവിടുന്ന് എപ്പോഴും സ്മരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ വലാ തജഹറു കജഹറി ബാലിക്കും ലിബാലിൻ വലാ തജഹറു ബിൽ ഖൗലി ലിജഹരി കജഹരി ബാലിക്കും ലിബാലിൻ, നിങ്ങൾ മറ്റ് ഒരാൾ നിങ്ങളിൽ ഒരാൾ മറ്റുള്ളവരോട്, സമപ്രായക്കാരോട് അല്ലെങ്കിൽ കൂട്ടുകാരോട്, ഒപ്പമുള്ളവരോട് ഒച്ചപ്പാടുണ്ടാക്കുന്നത് പോലെ, ശബ്ദമുണ്ടാക്കുന്നത് പോലെ ശബ്ദത്തിൽ സംസാരിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ തമ്മിൽ അഭിപ്രായങ്ങൾ പറയുന്നത് പോലെ, കാഴ്ചപ്പാടുകൾ പങ്കുവെക്കുന്നത് പോലെ അല്ല ഒരു ഷെയ്ഖിന്റെ കാഴ്ചപ്പാട്, ഒരു ഷെയ്ഖിന്റെ കൽപ്പന, ഒരു ഷെയ്ഖിന്റെ വീക്ഷണം നമ്മൾ എടുക്കേണ്ടത്. അതിനെ ഏറ്റവും ഏറ്റവും മുകളിൽ വെക്കണം. നമുക്ക് നമ്മളുടെ കാഴ്ചപ്പാടിൽ എതിർപ്പ് തോന്നിയാൽ പോലും ആ ഷെയ്ഖിന്റെ കൽപ്പനയെ, ഉപദേശത്തെ മുറുകെ പിടിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കണം എന്നാണ്. അതില്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അതില്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താണ് ഖുർആൻ പറയുന്നത്? അൻ തഹബത അമാലക്കും അൻതും ലാ തശ്ഉറൂൻ. നിങ്ങളുടെ അമലുകൾ ഒരുപക്ഷെ നശിച്ചു പോയേക്കാം, തീർന്നു പോയേക്കാം, നിങ്ങൾ പോലും അറിയാതെ. അപ്പം നമ്മൾ സൂക്ഷിക്കുക, വളരെയധികം സൂക്ഷിക്കേണ്ട, ഭയപ്പെടേണ്ട ഒരു കാര്യമാണ്. ആ സൂക്ഷ്മത അള്ളാഹു നമ്മൾക്ക് ഏകി തരട്ടെ. ഇനി ഏറ്റവും കാതലായ ചോദ്യം, എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ? ചില ആളുകൾ പറയും, sheikh ഒരു ഷെയ്ഖിന്റെ മുന്നിലെ ഒരു മുരീദിന് ഇത്രയും താളിയും ഇത്രയും ബഹുമാനവും അതും കാണിക്കേണ്ട ഒരവസ്ഥ എന്തുകൊണ്ട് വരുന്നു? എന്താണ് അതിൻ്റെ പിന്നിലെ ബുദ്ധി? എന്താണ് എന്താണ് അതിൻ്റെ പിന്നിലുള്ള രഹസ്യം? എന്താണ് പൊരുളാണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ പല ആളുകളും പറയും, ഇപ്പോൾ കുറച്ച് ലിബറലായിട്ടും മതേതരമായിട്ടൊക്കെ ചിന്തിക്കുന്നവർ കരയും പറയും, സൂഫി മാർഗത്തിൽ അല്ലെങ്കിൽ മഹത്തുക്കളുടെ മാർഗത്തിൽ ഒരു മുരീദ് തൻ്റെ സ്വന്തം സ്വേച്ഛയും സ്വന്തം ബോധത്തെയൊക്കെ ഇല്ലാതെയാക്കിയിട്ട് അവൻ ഷെയ്ഖിന് മുന്നിൽ അടിയറ വെക്കുകയാണ്, അടിമപ്പണിയാണ്, അടിമത്തമാണ്. അങ്ങനെയല്ല. നമ്മൾ ഇതിൻ്റെ പൊരുളിലേക്കൊന്ന് നോക്കുകയാണെങ്കിൽ ഒരു മനോഹരമായ ഒരു കഥ നമുക്കെടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്ന് അതിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഗുരുവര്യർ എപ്പോഴും എടുത്തു പറയുന്ന ഒരു കഥയാണത്. മാത്രമല്ല റൂമിയുടെ മൗലാന റൂമിയുടെ മസ്നവിയിലൊക്കെ ആ കഥ നമുക്ക് കാണാൻ കഴിയും. എന്താന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി ഇസ്ലാമിനെ ഈ ഭൂമിയിലേക്ക് ആദം നബി അലൈഹി സ്വലാമിനെ നിയോഗിക്കപ്പെട്ടപ്പോൾ, അള്ളാഹുവിൻ്റെ ദൂതരായി നബിയുല്ലാഹിയായി സഫിയുല്ലാഹി ആയി നിയോഗിക്കപ്പെട്ടപ്പോൾ ഒരു പറ്റം മാൻകൂട്ടം എന്തു ചെയ്തു? അവർക്ക് അറിവ് കിട്ടി. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഒരു ഖലീഫ, അള്ളാഹുവിൻ്റെ നൂറുമായി വന്ന ഒരു ഖലീഫ ഈ ഭൂമിയിൽ ഇറങ്ങിയിട്ടുണ്ട്, നമുക്കൊന്ന് കണ്ടിട്ട് അനുഗ്രഹം വാങ്ങണം, അവരിൽ നിന്ന് ഉപദേശം വാങ്ങണം. അങ്ങനെ ഈ ഒരു മാ ഒരു പറ്റം മാൻകൂട്ടം ആദം നബി അലൈഹി ഇസ്ലാമിന്റെ സന്നിധിയിലെത്തി. ഇത് കഥയാവാം, ചരിത്ര ചരിത്രമാവാം, പക്ഷെ അതിൽ നമുക്ക് ഗുണപാഠങ്ങളുണ്ട്. നമുക്ക് അതാണ് എടുക്കേണ്ടത്, അതിൽ നിന്നുള്ള ഗുണപാഠമാണ് എടുക്കേണ്ടത്. അങ്ങനെ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ സന്നിധിയിലെത്തിയ അനു ആരു അവര് ആ സന്നിധിയിൽ നിന്ന് സാന്നിധ്യത്തിൽ നിന്ന് അനുഗ്രഹം വാങ്ങി തിരിച്ചു പോന്നു. തിരിച്ചു പോന്നപ്പോൾ ഈ പറ്റം മാൻകൂട്ടത്തിന് എന്ത് സംഭവിച്ചു? അവർക്ക് കസ്തൂരിയുടെ ഗന്ധം കിട്ടിയെന്നാണ്. അങ്ങനെയാണ് കസ്തൂരിമാന്റെ പിറവിയുണ്ടായത് എന്നതാണ് ചരിത്രം അല്ലെങ്കിൽ കഥ. അതാണ്. അപ്പോ ഇത് കേട്ടപ്പോൾ ആ ഇവർക്ക് കസ്തൂരിയുടെ ഗന്ധം കിട്ടിയിട്ടുണ്ടല്ലോ എന്ന് കേട്ടിട്ട് മറ്റൊരു പക്ഷ മറ്റൊരു പറ്റം മറ്റൊരു കൂട്ടം മൃഗങ്ങളെ അല്ലെങ്കിൽ മാൻകൂട്ടം ഇതറിഞ്ഞിട്ട് ഓ നമ്മൾക്കും കിട്ടണല്ലോ എന്നും എന്ന് വിചാരിച്ചിട്ട് അവര് ആദം നബി അലൈഹി ഇസ്ലാമിനെ കാണാൻ, അള്ളാഹുവിന്റെ ഖലീഫയെ കാണാൻ അവരും സംഘം സംഘമായിട്ട് ചെന്നു. പക്ഷെ അവർക്ക് കിട്ടിയോ? കസ്തൂരിമാൻ കിട്ടിയില്ല. അപ്പൊ അവർ അള്ളാഹുവിനോട് ചോദിച്ചു, എന്താ ഞങ്ങൾക്ക് എന്താ കിട്ടാത്തത്? കാരണം എന്താണ്? അള്ളാഹു അവർക്ക് മറുപടി കൊടുത്തു, അല്ലെങ്കിൽ അവർക്ക് മറുപടി കിട്ടി. അവർ വന്നത് കസ്തൂരിയുടെ മണം ആഗ്രഹിച്ചായിരുന്നു, അമ്പറിന്റെയും കസ്തൂരിയുടെയും മണം ആഗ്രഹിച്ചായിരുന്നു അവർ വന്നവര്. മറ്റ ആദ്യത്തെ കൂട്ടർ വന്നത് എന്തിനാണ്? അവർ അവർ മനസ്സിലാക്കി ഞങ്ങളെ സൃഷ്ടിച്ച, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, ഭൂമിയെ സൃഷ്ടിച്ച അള്ളാഹുവിൻ്റെ രഹസ്യത്തെ ഉൾക്കൊള്ളുന്ന, പൊരുളിനെ ഉൾക്കൊള്ളുന്ന, നൂറിനെ ഉൾക്കൊള്ളുന്ന അള്ളാഹുവിൻ്റെ ഖലീഫയായ ആദം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു ഈ ലോകത്തേക്ക് നിയോഗിച്ചിട്ടുണ്ട്, ഭൂമിയിലേക്ക് നിയോഗിച്ചിട്ടുണ്ട്. അവിടുത്തെ സന്നിധിയിൽ പോയി ഞങ്ങൾക്ക് അനുഗ്രഹം വാങ്ങണം എന്ന് മാത്രം ഉദ്ദേശിച്ച് നിഷ്കളങ്കമായി സെൽഫ്ലെസ് ആയിട്ടാണ് ആ ഖലീഫയെ കാണാൻ പോയത്. ഈ ഒരു അദബാണ്, തഅലീമ്, ബഹുമാനമാണ് നമ്മളോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അഥവാ അള്ളാഹു അവൻ്റെ രഹസ്യത്തെ വെളിപ്പെടുത്താൻ ഉദ്ദേശിച്ചത് അവൻ്റെ ഖലീഫമാരിലൂടെയാണ്. അതാണ് മുഹമ്മദ് റസൂലുള്ളാഹിയുടെ രഹസ്യം. മുഹമ്മദ് റസൂലുള്ളാഹിയുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാരിസായ അള്ളാഹുവിൻ്റെ ദൂതരായ ഖലീഫമാർ ഈ ഭൂമിയിലുണ്ട്. ആ ഭൂമിയിലേക്ക് നിയോഗിക്കപ്പെട്ട ദൂതന്മാരിലൂടെ വഴിയല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ പൊരുളിനെ ബഹുമാനപ്പെട്ട പീർ മുഹമ്മദ് വലിയുള്ള ഉപ്പ പാടിയ പോലെ മഹാനവറുകൾ പറയുന്നത്, അള്ളാഹു സുബ്ഹാനഹു തആല ഓരോ മനുഷ്യന്റെ ഉള്ളിലും ചിലപ്പോൾ ആ മനുഷ്യൻ പോലും അറിയാതെ അള്ളാഹു അവന്റെ ഉള്ളിൽ രഹസ്യമായി ഈ ലോകത്ത് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നുവെന്നാണ്. അതുപോലെ അപ്പോ അവന്റെ തന്നെ ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ രഹസ്യമായ ഈ പ്രപഞ്ചത്തിന്റെ രഹസ്യമായ ഈ പ്രപഞ്ചത്തെ അടക്കി ഭരിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിന്റെ പൊരുളിനെ ഒരാൾ അറിയണമെങ്കിൽ അള്ളാഹു തന്നെ നിയോഗിച്ച മുഹമ്മദ് റസൂലുള്ളാഹിയുടെ വറാസത്തുള്ള ഒരു ഖലീഫയിൽ നിന്ന്, വിലായത്ത് മുഹമ്മദിയുടെ വാഹകരായ ഒരു ദൂതനിൽ നിന്ന് സ്വീകരിക്കുകയല്ലാതെ മാർഗമില്ല. അപ്പോൾ അള്ളാഹു നിയോഗിച്ച ഒരു ദൂതനെ ബഹുമാനിക്കുക, അവരുടെ മുന്നിൽ സ്വന്തം താല്പര്യങ്ങളെ, സ്വന്തം അഭിപ്രായങ്ങളെ, സ്വന്തം കൽപ്പനകളെ മാറ്റി നിർത്തിയിട്ട് അവരെ അഭിപ്രായത്തെ സ്വീകരിക്കുക, കൽപ്പനയെ സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് മാർഗം. അല്ലാതെ എങ്ങനെ കഴിയും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. കാരണം ഇപ്പോ സ്വന്തം ബോധ്യത്തിനും സ്വന്തം അറിവിനും അനുസരിച്ചുമാണ് ഓരോരുത്തർ പ്രവർത്തിക്കുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു യൂറോപ്പിൽ വളർന്ന ഒരാള്, അല്ലെങ്കിൽ ഒരു ഭാരതീയമായ ഒരു അന്തരീക്ഷത്തിൽ വളർന്ന ഒരാള്, അല്ലെങ്കിൽ നമ്മൾ ചൈനീസ് പാരമ്പര്യത്തിൽ വളർന്ന ഒരാൾ, ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ വ്യത്യാസമുണ്ട്. അപ്പോൾ ഓരോരുത്തരും എത്തിപ്പെടുന്ന ബോധ്യങ്ങളും അറിവുകളും വ്യത്യസ്തമാണ്. അപ്പോൾ സത്യത്തിലേക്കുള്ള മാർഗത്തിൽ താൻ എത്തിപ്പെടുന്ന, താൻ മനസ്സിലാക്കുന്ന അറിവുകളും ബോധ്യങ്ങളുമാണ് സത്യം എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ നിന്ന് തന്നെ, ഈ ലോക സൃഷ്ടാവായ അള്ളാഹുവിൽ നിന്ന് തന്നെ നിയോഗിതനായ ദൈവകൽപ്പിതനായ ഒരു ഖലീഫയിൽ നിന്ന്, ഒരു വഴികാട്ടിയിൽ നിന്ന് തന്നെ ഉപദേശം സ്വീകരിക്കാതെ ഒരാൾക്ക് മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയുകയില്ല. അതാണ് മുഹമ്മദ് റസൂലുള്ളാഹിയുടെ രഹസ്യം. അതാണ് അത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ഗുരുവര്യരും ഓരോ ഗുരുനാഥനും ഓരോ വഴികാട്ടിയും തൻ്റെ അടുക്കൽ ഒരു മുരീദ് എത്തുമ്പോൾ, ഒരു സന്തതി എത്തുമ്പോൾ ആദ്യം ചെയ്യുക എന്നാണ് അവരുടെ അഹംബോധങ്ങളെ ഇല്ലാതെയാക്കുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കുന്ന ഇച്ഛകളോടുള്ള താല്പര്യങ്ങളെ, ആസക്തികളോടുള്ള താല്പര്യങ്ങൾ ആ അർത്ഥത്തിൽ മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി വെച്ച ഓരോ ബോധ്യങ്ങളുണ്ട്, ഓരോ അറിവുകളുണ്ട്, നമ്മൾ സ്വന്തമായി എടുത്തെടുത്ത്. അപ്പോൾ മനുഷ്യന്റെ മനഃശാസ്ത്രം എന്ന് പറഞ്ഞാല് എൻ്റെ വാഹനം, എൻ്റെ കുടുംബം, എൻ്റെ വീട്, അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന ഓരോ അംഗീകാരങ്ങൾ, ഓ ഞാൻ എന്തെല്ലാം നേടി, ഞാൻ ഇതൊക്കെ നേടി എന്നതാണ്. പക്ഷേ അതല്ല, അതൊക്കെ നിന്റെ തന്നെ ബോധ്യങ്ങളാണോ, അത് നിന്റെ അഹംബോധങ്ങളാണ്. അങ്ങനെ അഹംബോധത്തെ ഇല്ലാതാക്കുക എന്നതാണ് ഓരോരുത്തരും ഒരു sheikh മുരീദിനെ കൊണ്ട് ആദ്യം ചെയ്യുക. ഒരു ഉദാഹരണം കൂടി പറയാം, ഒരു ചെറിയ ചരിത്രം കൂടി പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. ബഹുമാനപ്പെട്ട നമ്മുടെ തന്നെ ഗുരു പരമ്പരയിൽപ്പെട്ട ഇമാം ഷിബിലി മഹാനവർകൾ, ഇമാം ഷിബിലി മഹാനവർകൾക്കും അതുപോലെ മഹാനവർകള് റയ്യിലെ ഗവർണറായിരുന്നു, അതുപോലെ ബൽഖല ഗവർണറും ഇവർ രണ്ടുപേരും കൂടിയിട്ട് ബഗ്ദാദ് ഖലീഫയിൽ നിന്ന് നല്ല സ്ഥാന വസ്ത്രങ്ങൾ സ്വീകരിച്ച് തിരിച്ചു പോരുമ്പോ റയ്യിലെ ഗവർണറായ ഷിബിലി മഹാനവർകള്, അന്ന് മറ്റൊരു പേരാണ് മഹാനവർകൾക്ക്, അബൂബക്കർ ഷിബിലി മഹാനവർകൾ എന്ത് ചെയ്തു? ഒന്ന് തുമ്മി. തുമ്മിയപ്പോ ആ സ്ഥാനവസ്ത്രത്തിൽ പുള്ളി ഒന്ന് മുഖം തുടച്ചു. അപ്പൊ ഇത് മഹാനവർകൾ തിരിച്ചെത്തിയതിന് ശേഷം ബൽഖിലെ ഗവർണർ അസൂയക്കാരനായിരുന്നു. ബൽഖിലെ ഗവർണർ ഖലീഫക്ക് എത്തിച്ചു കൊടുത്തു ഈ വിവരം. അപ്പൊ ഉടനെ തന്നെ ആ സ്ഥാനവസ്ത്രം തിരിച്ച് അയക്കാൻ വേണ്ടിയിട്ട് കൽപ്പന കൊടുത്ത ആ സ്ഥാന സ്ഥാനവസ്ത്രം തിരിച്ചു വാങ്ങിച്ചു. ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ ബഹുമാനപ്പെട്ട ശിബിലി മഹാനവർകൾ ചിന്തിക്കുകയാണ്, റബ്ബേ, ഒരു രാജാവ് തന്ന സ്ഥാനവസ്ത്രം, ഒരു ഉടവാട ഞാനൊന്ന് ചെറിയ എൻ്റെ തുമ്മല് തട്ടിയപ്പോൾ എന്നിൽ നിന്ന് തിരിച്ചു വാങ്ങിച്ചു. എന്നാൽ എനിക്ക് രാജാതിരാജനായ അള്ളാഹു സുബ്ഹാനഹു തആല തന്ന ഉടപാടുകളുണ്ട്. അതാണ് എനിക്ക് അള്ളാഹു തആല തന്ന ഈ ദുനിയാവിലെ എൻ്റെ ബന്ധങ്ങൾ, അറ്റാച്ച്മെന്റ്സ്, എൻ്റെ വീടിനോടുള്ള, എൻ്റെ ഈ സ്ഥാനത്തോടുള്ള, എൻ്റെ രാജ്യത്തോടുള്ള എൻ്റെ അറ്റാച്ച്മെന്റ്സ്. അതൊക്കെ ഞാൻ എന്തിലാണ് കൊണ്ടുവെക്കുന്നത്? അഹന്തയിലും അഹങ്കാരത്തിലും ആസക്തികളിലുമാക്കിയിട്ടാണ്, മ്ലേച്ഛമായ കാര്യങ്ങളിലാണ് കൊണ്ടുവെക്കുന്നത്. അവനെങ്ങാനും എന്നിൽ നിന്ന് അവന് തിരിച്ചെടുത്തു കഴിഞ്ഞാൽ ഞാൻ എന്ത് മറുപടി പറയും? പിന്നെ എന്തേ അവസ്ഥ എന്താണ്? അങ്ങനെയാണ് മഹാനവർകൾ ഒരു ഗുരുനാഥനെ തേടിപ്പോകുന്നത്, അബുൽ ഖൈർ മഹാനവർകൾ എന്നവർ. ആ ഗുരുനാഥൻ ആദ്യമായി ചെയ്യുന്നത് മഹാനവറുകളുടെ ആ സ്ഥാനത്ത്, സ്വന്തത്തെ ആ സ്ഥാനത്തോടും രാജ്യസ്ഥാനത്തോടൊക്കെയുള്ള ഞാൻ എന്തെങ്കിലും നേടി എന്നുള്ള ആ അഹംബോധത്തെ ഇല്ലാതൊക്കെയാണ്. എന്താ ചെയ്തതെന്ന് അറിയോ? ആദ്യം തന്നെ പറഞ്ഞു, നിങ്ങൾ വസിച്ചിരുന്ന കൊട്ടാരത്തിന്റെ ഏറ്റവും മുന്നിൽ ഒരു മെർക്കുറിയുടെ ദുക്കാന് കടയിട്ടിട്ട് അതിൽ വിൽപ്പന ചെയ്യണം. അന്ന് അന്നത്തെ ഖുറാസാനിൽ, ഖുറാസാനിൽപ്പെട്ട സ്ഥലങ്ങളാണിത്. ഖുറാസാനിൽ ഏറ്റവും ചീപ്പായിട്ട്, ഇന്നിപ്പോ നമ്മൾ ഉപ്പോ കല്ലുപ്പൊക്കെ പിന്നെ കച്ചവടം ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അപ്പൊ ഏറ്റവും വില കുറഞ്ഞ സാധനമായിരുന്നു അത്, കച്ചവടം ചെയ്യാൻ വേണ്ടി പറഞ്ഞു ഒരു വർഷം. പിന്നീട് പിന്നത്തെ വർഷം ആ, പിച്ച യാചിക്കാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് മഹാനവർകൾ ഒരു വർഷം മുഴുവൻ പിച്ച യാചിച്ചിട്ടും ഒരു പത്ത് പൈസ പോലും കിട്ടിയില്ല എന്നാണ്. എന്നും ഷേഖിൽ നിന്ന് രാവിലെ പുറപ്പെടും, ഷേഖിലേക്ക് വൈകുന്നേരം തിരിച്ചെത്തുമ്പോൾ ഒരു പത്ത് പൈസ പോലും കിട്ടിയില്ല. പിന്നീടാണ് ഒരു വർഷത്തിന് ശേഷമാണ് അദ്ദേഹത്തിന് ഈ പിച്ചയിലൂടെ തന്നെ സമ്പ പൈസ കിട്ടാൻ തുടങ്ങി. അത് തന്നെ ദാനധർമ്മം ചെയ്യാനും പറഞ്ഞു. അങ്ങനെ പൂർണ്ണമായും സ്വന്തത്തോടുള്ള താല്പര്യവും ഞാൻ എന്തെങ്കിലുമാണ് എന്നുള്ള എല്ലാ ബോധങ്ങളും ഇല്ലാതെയാക്കിയതിന് ശേഷമാണ് പിന്നീടാണ് ജുനൈദുൽ ബഗ്ദാദി മഹാനവറുകളുടെ കരങ്ങളിൽ അവിടുത്തെ സന്നിധിയിൽ എത്തിപ്പെടുന്നതും അവിടുന്ന് തന്നെ വലിയൊരു ഷെയ്ഖായി മാറുന്നതും. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം അതാണ്. ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു സത്യത്തിന്റെ മാർഗത്തിൽ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാള് സ്വന്തമായി സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും തൻ്റെതായ ബോധ്യത്തിൽ നിന്ന് മറികടക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രൂഫ്, തെളിവ് എവിടുന്ന് കിട്ടും? അതുകൊണ്ട് തന്നെ അള്ളാഹു തആലായിൽ നിന്നും നിയോഗിതനായ ഒരു ഖലീഫയിൽ നിന്ന്, ദിവ്യ ദിവ്യമായി കൽപ്പിതനായ ഒരു ഗുരുനാഥിൽ നിന്നും മാർഗദർശനം സ്വീകരിക്കാതെ ഈ സത്യത്തിന്റെ മാർഗം കണ്ടെത്തുക എന്നുള്ളത് സാധ്യമല്ല എന്നതുകൊണ്ട് തന്നെയാണ് ഒരു ഗുരുനാഥനിലൂടെ നമ്മൾ സഞ്ചരിക്കണം എന്ന് പറയുന്നത്. ഇൻഷാ അള്ളാഹ് ആ ഒരു അതിനാൽ തന്നെ ഒരു ഗുരുനാഥനോടുള്ള ആ ബഹുമാനം, കാരണം ഒരു ഗുരുനാഥനുള്ളത് അള്ളാഹുത്തിന്റെ അള്ളാഹുവിൽ നിന്ന് തന്നെ ഒളിവാണ്. ആ ഒളിവ് കൊണ്ടാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചത്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് റസൂലുള്ളാഹി അറിയാതെ, അതായത് അള്ളാഹുവിന്റെ ഖലീഫയായ ആ വിലായത്ത് മുഹമ്മദിയുടെ വാഹകൻ ആരാണോ അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം അവിടുത്തെ അനന്തരാവകാശികളായ ഔലിയാക്കന്മാരാണ്. വസല്ലാഹും ഖദ്ദസല്ലാഹു സുൽ അസീസാണ്, സുൽത്താൻ ഖാജ മൊയ്തീൻ അവറുകളാണ്, നമ്മുടെ ഷേഖയാണ്, ബഹുമാനപ്പെട്ട നമ്മുടെ ഗുരുവര്യരവറുകളാണ്. അപ്പൊ അവരിൽ നിന്ന് സ്വീകരിച്ച അതിന്റെ കൽപ്പനക്കനുസരിച്ച് പൂർണ്ണമായ ബഹുമാനത്തോടെ സഞ്ചരിക്കാതെ ഒരിക്കലും വിജയം കരസ്ഥമാക്കുക സാധ്യമല്ല. ആ രൂപത്തിൽ വിജയം കരസ്ഥമാക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആഖിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.